അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കച്ചേരിത്താഴം കാവുമ്പടി റോഡിൽ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ച് മർച്ചന്റ് അസോസിയേഷൻ. കനത്ത മഴയിലും വെയിലും യാത്രക്കാർ ദുരിതത്തിലായതോടെയാണ് താൽക്കാലികമായ വെയിറ്റിംഗ് ഷെഡും വിശ്രമ കേന്ദ്രവും നിർമ്മിച്ചത്. കനത്ത മഴയും വെയിലുമേറ്റ് ദുരിതത്തിലായ യാത്രക്കാർക്ക് താൽക്കാലിക വെയിറ്റിംഗ് ഷെഡും വിശ്രമ കേന്ദ്രവും നിർമ്മിച്ചു നൽകി മർച്ചന്റ് അസോസിയേഷൻ. കച്ചേരിത്താഴത്ത് കാവുമ്പടി റോഡിൽ നഗരസഭയ്ക്ക് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപമാണ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരാണ് കനത്ത മഴയിലും വെയിലും ഇവിടെ ദുരിതമനുഭവിക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം ഇവിടെ നിന്നാണ് ബസ് കയറിയിരുന്നത്. താൽക്കാലിക വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കാൻ ആരും തയ്യാറാകാതെ വന്നതോടെയാണ് മർച്ചന്റ് അസോസിയേഷൻ താൽക്കാലിക വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു നൽകിയതെന്ന് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ പറഞ്ഞു.
ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് വരെ ഇല്ലാണ്ട് കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസങ്ങളായിട്ട് കുട്ടികളും യാത്രക്കാരും വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ജനങ്ങളുടെയും പല ഔദ്യോഗിക തലത്തിൽ നിന്നുള്ള അറിയിപ്പ് അസോസിയേഷൻ ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി കർക്കിടക മാസം വരികയും ഒരു രീതിയിലും നിൽക്കാൻ ആ, യാത്ര ചെയ്യാനോ ബസ്സിൽ കയറാൻ അവസ്ഥ വരാണ്ട് കടവരാന്തകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിൽ മർച്ചന്റ് അസോസിയേഷനിൽ കിട്ടിയ നിർദ്ദേശമനുസരിച്ച് മുനിസിപ്പൽ അധികാരികളും ചെയർമാനടക്കം പോലീസിന്റെയും മറ്റ് യാത്രക്കാരുടെ എല്ലാം ആ, നിർദ്ദേശം അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഇന്ന് muvattupuzha മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ ഈ കാണുന്ന താൽക്കാലിക ഷെഡ്, ഇനി രണ്ടു മാസമോ മൂന്ന് മാസമോ എത്ര നാൾ വരെ ഈ വെയിറ്റിംഗ് ഷെഡിനോട് ആവശ്യമുണ്ടോ അത്രയും കാലം ഈ വെയിറ്റിംഗ് ഷെഡ് നിലനിർത്താനുള്ള സംവിധാനം മർച്ചന്റ് അസോസിയേഷൻ ഒരുക്കിയിട്ടുണ്ട്.
റോഡ് നിർമ്മാണം പൂർത്തിയാകും വരെ വെയിറ്റിംഗ് ഷെഡ് നിലനിർത്താനാണ് മർച്ചന്റ് അസോസിയേഷൻ തീരുമാനം. നഗരവികസന പ്രവർത്തനങ്ങൾ മൂലം വ്യാപാരികൾ ദുരിതത്തിലായതിന് ഇടയിലാണ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കാൻ മർച്ചന്റ് അസോസിയേഷൻ തീരുമാനമെടുത്തത്. Merchant association general secretary Kaloor Gopakumar, ഭാരവാഹികളായ P U Shamsuddin, Bobby Nellikkal, P M D Faisal, വനിതാ വിംഗ് ട്രഷറർ ബിജി സജീവ്, സലാം എവറസ്റ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.